Hello, good morning. അങ്ങനെ അശ്വിൻ്റെ ഷർട്ടൊക്കെ ഇങ്ങനെ ശ്രുതി തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മഞ്ഞളൊക്കെ ആവുന്നുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി സോറിയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയും, അയ്യോ സോറി സാർ, ഞാൻ വേറെ കഴുകി തരാം, വെള്ളം എടുത്തുകൊണ്ടൊന്ന് കഴുകി തരാമെന്നൊക്കെ പറയും, വേറെ തുണി എടുത്ത് തുടച്ചു തരാമെന്നൊക്കെ പറയാൻ കേട്ടോ. ശ്രുതി ആകെ വെപ്രാളപ്പെടുകയാണ്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, വേണ്ട, ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല, താൻ ആ വാഷ്റൂം എവിടെയാണെന്ന് ഒന്ന് കാണിച്ചു തന്നാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇതിലേ അങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്ഥലം കാണിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ അശ്വിൻ അവിടെ നിന്ന് അങ്ങനെ പോകും, കഴുകാനായിട്ട് പോകും കേട്ടോ. കഴുകാനായിട്ട് പോകുന്നത് ശ്യാമ് നിൽക്കണ ആ റൂമിൻ്റെ അതിലാണ് കേട്ടോ. അപ്പം ശ്യാമാണെന്നുണ്ടെങ്കിൽ അശ്വിനെ കാണുമ്പോൾ വേഗം തന്നെ വാതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പതുങ്ങി നിൽക്കും കേട്ടോ. അശ്വിൻ ഇങ്ങനെ കൈയൊക്കെ കഴുകി ഇവിടെയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് പോകും. അപ്പോൾ കുമ്പിട്ട് പോകുന്നതുകൊണ്ട് തന്നെ ശ്യാമ അവിടെ നിൽക്കുന്നത് കാണുന്നില്ല. അശ്വിൻ അവിടെ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ വന്നിരുന്നതിന് ശേഷം അപ്പോൾ അമ്മായിയും അതുപോലെ തന്നെ അമ്മയും കാണാനില്ല. അവർ രണ്ടുപേരും അവിടെ കാണാണ്ടാവുമ്പോൾ മുത്തശ്ശി ചോദിക്കും, അമ്മായി അമ്മ എന്തിയെന്ന് ചോദിക്കട്ടോ ശ്രുതിനോട്. അവർ അപ്പുറത്തുണ്ടെന്ന് പറയും കേട്ടോ. ഞാൻ വിളിക്കാന്ന് പറയുമ്പോൾ വേണ്ട, ഞാനും ഇങ്ങോട്ട് പൊക്കോളാന്ന് മുത്തശ്ശി പറഞ്ഞിട്ട് അങ്ങനെ മുത്തശ്ശി അവിടേക്ക് പോവുകയാണ്. അന്നേരം അമ്മായിനോട് പ്രമീള ഒരു താല്പര്യക്കുറവ് പ്രകടിപ്പിക്കുകയാണ് കേട്ടോ ഈ ഒരു കല്യാണത്തിന്. അപ്പം അമ്മായി പറയാണ്, പ്രമീള അടുത്ത് എന്തീ പറയുന്നത്, ഇത്ര വലിയൊരു ആലോചന വന്നിട്ട് നമ്മളതിന് മുടക്കാനാണ് പറയുന്നത്. അപ്പോൾ പ്രമീള പറയും, മറ്റുള്ളവർക്കൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും ചെക്കൻ്റെ അമ്മയ്ക്ക് ഒരു താല്പര്യക്കുറവ് കാണുന്നുണ്ട്. ആ അത് ശരി തന്നെയാണെന്ന് അമ്മായി പറയും. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ മോൾ അവിടെ ചെന്നിട്ട് ജീവിക്കുക എന്ന് പറയും കേട്ടോ. ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശി വരികയാണ്. മുത്തശ്ശി ചോദിക്കുകയാണ്, നിങ്ങളുടെ സംശയം ശരി തന്നെയാണ്, പക്ഷേ മനോരമയുടെ കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ട, കുറച്ചും കൂടെ സമ്പത്തും സൗകര്യങ്ങളൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിനെ കിട്ടണം എന്ന് തന്നെയായിരുന്നു മനോരമയുടെ ആഗ്രഹം. പക്ഷെ അവൻ്റെ അവളെ മോനെ ഇഷ്ടപ്പെട്ടത് മോൾ നിങ്ങളുടെ മോളെയാണ്. അപ്പോൾ അത് തന്നെയാണ് നടക്കേണ്ടതെന്ന് പറയാൻ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, മനോരമയുടെ കാര്യം ആലോചിച്ചിട്ട് ഒരു രാജകുമാരിയെ പോലെ ഞങ്ങൾ പ്രീതിമോളെ നോക്കിക്കോളാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവർക്ക് സന്തോഷമാവാണ്. ഇനി ഈ കല്യാണത്തിന് നിങ്ങൾക്ക് സമ്മതിച്ചൂടെന്ന് ചോദിക്കുമ്പോൾ ശരിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ട് പേ മൂന്ന് പേരും കൂടിയിട്ട് അകത്തേക്ക് വരും. ഈ സമയത്താണ് ശ്രുതി അച്ഛനെ കൊണ്ടുവന്നിട്ട്, അശോകേട്ടനെ കൊണ്ടുവന്നിട്ട് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് ആകാശിനെയും അശ്വിനെയും ഒക്കെ പരിചയപ്പെടുത്തി അഞ്ജലിനെയും പരിചയപ്പെടുത്തുമ്പോഴാണ് ഈ ഇങ്ങനെ എന്തോ ഒരു പരിചയമുള്ള പോലൊക്കെ തോന്നാണ് കേട്ടോ. അപ്പോൾ പറയാണ്, ഇങ്ങനെ എന്തോ സംസാരിക്കാനായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്താ എന്നെ ഇതിന് മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ആ ആ ആ ആ എന്ന് കാണിക്കും കേട്ടോ. അപ്പോൾ എവിടെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അങ്ങനെ ശ്യാം ശ്യാം എന്ന് പറയുന്ന കേട്ടോ. അങ്ങനെ എന്നുള്ളൊരു ശബ്ദം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അമ്മായി പറയാണ്, അതെ ശ്യാമോനെ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനാണ് അശോകേട്ടൻ പറയുന്നത് എന്ന് പറയാണ് കേട്ടോ. ഇവളുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലോ എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് ശ്യാമോനെ വിളിച്ചിട്ട് വരാം എന്ന് പറയാണ്. അമ്മായി ശ്യാമോനെ വിളിക്കാനായിട്ട് പോവുകയും ചെയ്യും. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അച്ഛനെ അകത്തേക്ക് കൊണ്ടുപോകട്ടോ, മോളകത്തേക്ക് കൊണ്ടുപോകും അച്ഛനെ അമ്മായി പറഞ്ഞിട്ട് പോകും. അങ്ങനെ ശ്രുതി അച്ഛനും കൊണ്ട് അകത്തേക്ക് പോണ സമയത്ത് അശ്വിൻ ഇങ്ങനെ പിന്നിൽ കൂടെ ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ റൂമിൽ ചെന്നതിന് ശേഷം ശ്രുതി അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ അച്ഛൻ ശ്യാമിൻ ശ്യാം സാറിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം എന്നാണല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ആ എന്ന് പറയും കേട്ടോ. കാരണം അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോഴാണല്ലോ സത്യം അറിയാം. അപ്പോൾ ആ ആ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് അശ്വിൻ വരികയാണ്. അപ്പോൾ ശ്രുതിനോട് അശ്വിൻ ചോദിക്കുകയാണ്, എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്താണ് അച്ഛൻ പറയാൻ ശ്രമിക്കുന്നത്, അച്ഛൻ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അത് ശ്യാം സാറിന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ട് അച്ഛൻ പറയുന്നതാണ് എന്ന് പറയട്ടോ. ആ ആണോ, ആ എന്നാൽ ശരി വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അശ്വിനെ വിളിച്ച് പോകും. ഈ സമയത്ത് അമ്മായി അവിടെ ചെന്നിട്ട് വിളിച്ചൊക്കെ നോക്കുന്നുണ്ട് ശ്യാമിനെ. പക്ഷെ ശ്യാമ അവിടെ ശ്യാമിനെ അവിടെ കാണുന്നില്ല കേട്ടോ. കുറേ സമയം അവിടെ ഇവിടെ ഒക്കെ വിളിച്ച് നോക്കുന്നുണ്ട്, കാണുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അഞ്ജലി വിളിച്ച്, അഞ്ജലി പുറത്ത് പോയിട്ട് പറയാ, മുത്തശ്ശിനോട് പറഞ്ഞാൽ ചേട്ടനൊന്ന് വിളിച്ച് പറയട്ടെ വിവരങ്ങളൊക്കെ തീരുമാനിച്ചു എന്നുള്ള കാര്യം. അങ്ങനെ അഞ്ജലി ഫോൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഫോൺ ചെയ്ത് നോക്കുന്ന സമയത്തൊന്നും ഫോൺ എടുക്കുന്നില്ല, ഫോൺ സൈലൻ്റ് ആക്കി വെച്ചിരിക്കുകയാണ് ശ്യാമ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ശ്യാമിനെ കാണാണ്ടാവുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നാണല്ലോ എന്ന് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അമ്മായിനോട്. ആ എങ്ങോട്ടെങ്കിലും മാറിയിട്ടുണ്ടാവും എന്നൊക്കെ പറയാം. എന്നിട്ട് വന്നിട്ട് പറയും, ശ്യാമോനെ പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും ഇറങ്ങിപ്പോകും അങ്ങനെയൊക്കെ പറയും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടി യാത്ര പറഞ്ഞിറങ്ങാണ്. അങ്ങനെ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ നമ്മൾ അശ്വിൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും പൊയ്ക്കോ, ഞാൻ വരാമെന്ന് പറയും കേട്ടോ. അങ്ങനെ ആകാശിൻ്റെ വണ്ടിയിൽ അവരെല്ലാവരും പോകും. പോയി കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ശ്രുതി പ്രീതിനോട് പറയാണ്, ചേച്ചി ചേച്ചിക്ക് സന്തോഷമായില്ലേ, ഇനിയിപ്പോൾ ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ഹാപ്പിയായി, ഇപ്പം എല്ലാം സെറ്റായില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ശ്രുതി ശ്രുതിനോട് പ്രീതി പറയാം, ശരി എല്ലാം നിൻ്റെ കഴിവ് തന്നെ എന്നൊക്കെ പറയും. ഈ സമയത്ത് കോണിമ്പല്ലടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കാം ആരാണെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ അശ്വിനാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ശ്രുതി വന്നിട്ട്, ആ സാറോ സാറ് ഇതുവരെ പോയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ എനിക്ക് എനിക്ക് പ്രീതിനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കടലമിഠായിക്ക് എന്താണാവോ ചേച്ചിയോട് സംസാരിക്കാനുള്ളത്, ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്നിട്ട് എന്ത് സംസാരിക്കാനുണ്ടെങ്കിലും ഞാനും കൂടെ കേട്ടിട്ട് സംസാരിച്ചാൽ മതി എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. എനിക്ക് സംസാരിക്കാനുള്ളത് പ്രീതിയോടാണ് എന്ന് പറയും. അപ്പോഴേക്കൊരു ഫോൺ ബെല്ലടിക്കുകയാണ് കേട്ടോ. ഫോൺ ബെല്ലടിക്കുമ്പോൾ പ്രീതി പറയും, ശ്രുതി നീ പോയിട്ട് ആ ഫോൺ എടുക്ക്, അയ്യോ ചേച്ചിനെ ഇവിടെ നിർത്തി പോയാൽ ശരിയാവൂല എന്ന് പറയും കേട്ടോ. നീ ചെല്ല്, ഞാൻ പറയണ അനുസരിക്കാൻ പറയും കേട്ടോ. അങ്ങനെ ഫോൺ പോയി ശ്രുതി എടുക്കും കേട്ടോ. അപ്പോൾ ജിലേബിക്കും ലഡുവിനൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരാൾ വിളിക്കുകയാണ്. അപ്പോൾ അവരോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എന്തായിരിക്കും അശ്വിൻ പറയുന്നതെന്നുള്ളത്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ പറയാണ്, I am sorry എന്ന് പറയും കേട്ടോ പ്രീതിയോട്. അപ്പോൾ പ്രീതി ചോദിക്കുന്നുണ്ട്, സോറി എന്ത് സാറും ചോദിക്കുകയാണ് കേട്ടോ, ഞാൻ കാരണമാണല്ലോ പ്രീതിയുടെ കല്യാണം ഒന്നും മുടങ്ങിയത്, അപ്പോൾ അതുകൊണ്ടാണ് എന്ന് പറയാണ്. പ്രീതി സോ ക്ഷമിക്കണം എന്നോട്, ശ്രുതി എന്നോട് പരമാവധി പറഞ്ഞു പറഞ്ഞതാണ് തൻ്റെ കാര്യം, പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല, അന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയെന്നൊക്കെ പറയട്ടോ. അപ്പോൾ പ്രീതി പറയും, അതൊന്നും സാറില്ല സാറേ, ദൈവമായിട്ടായിരിക്കും ചിലപ്പോൾ അതങ്ങനെ കൊണ്ട് തന്നത്, അതിനേക്കാളും നല്ലൊരു ബന്ധം എനിക്ക് കിട്ടിയത് കൊണ്ടല്ല ഞാനത് പറയുന്നത്. സ്ത്രീധനത്തിന് വേണ്ടി വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായ ആളുടെ കൂടെ ഒരു ജന്മം മുഴുവൻ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഏറ്റവും വിഷമമുള്ള കാര്യമാണ് എന്നൊക്കെ പറയട്ടോ പ്രീതി. ഓ ഓക്കെ ഓക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയട്ടോ അശ്വിൻ, എന്നാലും I am very sorry എന്ന് പറയാൻ കേട്ടോ.
അപ്പോഴേക്ക് ശ്രുതി അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ഈ കടലമിഠായി എന്താണാവോ ചേച്ചിയോട് പറഞ്ഞതെന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രീതി അശ്വിനോട് പറയണം, എന്തായാലും സാർ എന്നോട് സോറി പറയാനുള്ള മനസ്സ് കാണിച്ചല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പ്രീതി നമ്മളെ ശ്രുതിക്ക് മനസ്സിലാവാൻ കേട്ടോ സോറി പറഞ്ഞതാണ് കല്യാണം മുടങ്ങിയെന്നുള്ള കാര്യം. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാഗം കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.